2024 അർജന്റീനയുടെ കോപ്പ അമേരിക്ക സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഫുട്ബോൾ ലോകവും അർജന്റീന ഫുട്ബോൾ ആരാധകരും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ് യൂറോപ്പിൽ ടോപ്പ് 5 ലീഗിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പൗളോ ഡിബാലയെ അർജന്റീന ഒഴിവാക്കിയത്. ഈ ഒഴിവാക്കലിനെ തുടർന്ന് അർജന്റീനയുടെ ഈ താരം ഒരിക്കൽ പോലും അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് നിരവധി അർജന്റീന മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം അദ്ദേഹവുമായി അർജന്റീനയുടെ കോച്ചിങ് സ്റ്റാഫ് സമീപിച്ചുവെന്നും എന്തുകൊണ്ടാണ് തന്നെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനുള്ള കാരണം അദ്ദേഹത്തോട് പറഞ്ഞ് അത് വ്യക്തമാക്കിയെന്നുമാണ് പിന്നീടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പക്ഷേ പിന്നീട് തന്നെ ടീമിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ ഒന്നും പറയാതിരുന്ന ഡിബാല ഇപ്പോഴിതാ ശക്തമായി അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് പൗളോ ഡിബാല തന്റെ പ്രതികരണം അറിയിച്ചത്. തനിക്ക് ഈ സീസണിൽ ലഭിച്ച 3 പ്ലെയർ ഓഫ് the month പുരസ്കാരമാണ് അദ്ദേഹം സ്റ്റാറ്റസായിട്ടിരുന്നത്. ഈ സീസണിൽ പൗളോ ഡിബാല സീരിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് നേടിയിരുന്നു. ഒരു സീസണിൽ 3 പ്രാവശ്യം പ്ലെയർ ഓഫ് the month പുരസ്കാരം ലഭിച്ച ഒരേ ഒരു താരമാണ് പൗളോ ഡിബാല. അതുമാത്രമല്ല, ഈ സീസണിൽ 2 പ്രാവശ്യം പ്ലെയർ ഓഫ് the month പുരസ്കാരം നേടിയ സീരിയയിലെ ഒരേ ഒരു താരം കൂടിയാണ് പൗളോ ഡിബാല. ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കിയത് വരുന്ന ആളുകളിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്.